ഷൗക്കത്ത് ഭായ്, ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ നിങ്ങൾ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്.
ഓ, ഒരു കാര്യം ഞാൻ പറയാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആണ്.
ആ ആ
ഇവിടെ വന്നിട്ട് പിന്നെ ഇനി ചവിട്ടി തേക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ
അത്രയും റേറ്റ് കുറച്ചാണ് കൊടുക്കേണ്ടത്.
അതെ, സ്വിഫ്റ്റ്
1.25 ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ്, 1.25 ലക്ഷം റുപ്യ, വെറും 1.25 ലക്ഷം റുപ്യ.
ഓക്കെ.
2011 മോഡലാണ്, 10 അല്ല 11 മോഡൽ. വേറൊരു സാധനം കാണിച്ചുതരാം. എന്താ ASR 2010 LXI, ഇത് 1.25 വില. അടുത്തത് അപ്പുറത്തൊരു ഓൾട്ടോ ഉണ്ട്. ആ ഓൾട്ടോ ഒന്ന് പോയി നോക്കിയാൽ 45,000 റുപ്യ ഉള്ളൂ അതിന് വില, വെറും 45 റുപ്യ. അപ്പോൾ അങ്ങനെ ഒത്തിരി വാഹനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. കാരണം ഇയോൺ ഉണ്ട്, i10 ഉണ്ട്, SR ഉണ്ട്, അമേസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി വാഹനങ്ങളുടെ വലിയൊരു കളക്ഷൻ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ആ കളക്ഷൻസ് എന്ത് ചെയ്യണോ, നിങ്ങൾക്ക് വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി കാണിച്ചൊക്കെ ചെയ്യാൻ പറ്റും. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക.
ലോൺ സൗകര്യം ഉണ്ടോ?
ലോൺ സൗകര്യം അതൊക്കെ നമ്മളെപ്പോഴും റെഡിയാണ്.
ബഡ്ജറ്റ് കാറുകളുമായി EXOTIC DRIVE. സ്വാഗതം സുഹൃത്തുക്കളെ മോട്ടോറിക്കയിലേക്ക്. 42,000 രൂപ മുതൽ 6 ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങൾ, യൂസ്ഡ് കാറുകൾ നമുക്കിവിടെ ഉണ്ട്. ഷൗക്കത്ത് ഭായ് നമസ്കാരം, എന്തൊക്കെ സുഖല്ലേ?
ഓ നമസ്കാരം. സുഖം സുഖം.
ഇലക്ഷൻ്റെ ചൂടൊക്കെ ഉണ്ടോ?
എല്ലാം നമുക്ക് എപ്പോഴും ചൂടാണല്ലോ, എപ്പോഴും ചൂടാ, എല്ലാ സമയത്തും ചൂടാ.
ആ, എല്ലാ സമയത്തും ചൂടാ അല്ല? ഇലക്ഷൻ ആയതുകൊണ്ട്
നമുക്കെന്ന് വെച്ചാൽ ഇലക്ഷന്, ഓണം, പെരുന്നാൾ, പിന്നെ ദീപാവലി എല്ലാം നമുക്ക് എന്താണ് കച്ചവടം, അത്രേ ഉള്ളൂ.
ആ ആ ആ കച്ചവടം കച്ചവടം കഴിഞ്ഞിട്ട് ബാക്കി.
കച്ചവടം കഴിഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ വണ്ടിയിലേക്ക് പോയാലോ?
ഓ നമുക്കൊരു വില കുറഞ്ഞൊരു വണ്ടി കൊടുക്കാം.
ഏതാ?
ഏറ്റവും വില കുറഞ്ഞ വണ്ടി വരി കാണിച്ചു തരാം. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നത്.
ആ
ഏറ്റവും വില കുറഞ്ഞൊരു സാധനം 2002 മോഡൽ ഓൾട്ടോ LXI ആണ്.
ആ ആ
AC power steering ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്. സാധാരണക്കാർക്ക് പഠിക്കാൻ വേണ്ടിയൊരു സാധനം. നമ്മൾ നേരത്തെ എല്ലാ കാലവും പറയണതാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്കൊരു 45,000 റുപ്യ കൊടുക്കാം.
ആ
2028 പേപ്പറിന് കേട്ടോ.
ആ
ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ കസ്റ്റമർ ഇങ്ങനെ ചോദിക്കും എന്താ പാട് എന്താ.
ആ
ഞാൻ പറഞ്ഞു 2028 പേപ്പറുള്ള 2002 model Alto LXI AC power steering ഉള്ള വണ്ടി.
ആ എത്ര കിലോമീറ്റർ ചോദിക്കരുത്.
കിലോമീറ്റർ ചോദിക്കരുത്, കാരണം അത് 2002 മോഡലാണ്.
ആ, അപ്പം
അത് നമ്മൾ ചോദിക്കുന്ന വില 45 റുപ്യുള്ളൂ.
ഓക്കെ, അപ്പം അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ വേണ്ട അല്ലേ?
അതെ, കൂടുതൽ ഡീറ്റെയിൽ വേണ്ട.
ഇവിടെ ചെറുങ്ങനെ ഒരു സ്ക്രാച്ച് ഉണ്ട്, അതൊന്ന് ചെറുങ്ങനെ പെയിന്റ് ചെയ്താൽ മതിയാവും.
പിന്നെ ഫുൾ ലോണിൽ ഇപ്പം നമ്മൾ 2002 നമ്മൾ എന്ത് ചെയ്തു, 45 റുപ്യനെ പറഞ്ഞു.
അതെ.
ഇനി ഫുൾ ലോണിൽ വണ്ടി 2014 ഇയോണ് 1,65,000 റുപ്യന് വണ്ടി,
ആ ആ ഇയോൺ അല്ലേ? 1.65 നമ്മൾ ചോദ്യം, അതും full loan.
1.65 Full loan. ഞാൻ ഇന്നലെ ഒരു ആക്റ്റീവ ബുക്ക് ചെയ്യാൻ വേണ്ടി പോയിനി.
കയ്യിൽ. ആ ആ
അതിൽ കഥ എന്താ വെച്ചാൽ ഞാൻ ആക്റ്റീവിൻ്റെ 3Gയോ 5Gയോ കുറേ മോഡലുണ്ട്.
ആ
എനിക്ക് കാറിനെ അറിയുള്ളൂ, ഈ ബൈക്ക് അറിയില്ല.
ആ
ആ ചങ്ങായിമാരോട് 1.25 വില പറഞ്ഞ്. ഞാൻ പറഞ്ഞു ചെറിയ കാറെടുത്താൽ എനിക്ക് നാലാൾക്ക് പോവാം, എനിക്ക് വൈഫിനും മക്കൾക്കും പോവാം, മഴ വെയിലും കൊള്ളാണ്ട് AC കാറിൽ പോവാം.
വില പറഞ്ഞു അല്ലേ? ആ അതെ, മഴയും വെയിലും കൊള്ളുകയും വേണ്ട. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാ കിലോമീറ്റർ എങ്ങനെയാ?
ഞാൻ ആലോചിച്ച ഇത് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ownership single, ഇതിന് ഫുൾ ലോൺ ഇട്ടു.
ownership single ownership അല്ലേ?
ആ.
ഇപ്പോൾ ബൈക്ക് എടുക്കാൻ പോണ 1.25-ന് ആൾക്കാരുണ്ടെങ്കിൽ ചില്ലറ പൈസ കൂട്ടി നമുക്ക് എന്ത് ചെയ്യാം?
ആ. കാർ എടുക്കാം.
കാർ എടുക്കാം. പിന്നെതാ 2012 ഇയോണ്, നല്ല വണ്ടി, അടിപൊളി വണ്ടി, 2012 മോഡൽ.
ആ. ആ.
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം.
1.45 അല്ലേ?
1.45-ന്.
ഇതെങ്ങനെ ഡീറ്റെയിൽ?
ഇത് 2012 മോഡൽ, ഇതേപോലെ തന്നെ AC, two door power window, power steering ഒക്കെ ഉള്ള നല്ല വണ്ടി.
ആ. ആ. ആ.
ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
അതാ ഇന്റീരിയർ ഇതാ കാണിക്കുന്നുണ്ട് നമ്മൾ. സീറ്റ് കവറൊക്കെ പുതിയത് ചെയ്തതാണല്ലേ?
അതെ അതെ അതെ.
ശരിക്കും നമുക്ക് സീറ്റ് കവറൊന്നും ചെയ്യേണ്ട, നല്ല മനോഹരമായ സീറ്റ് കവറാണ്. പവർ വിൻഡോ ഉണ്ട്, ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
ഓ, പിന്നെ 2012 model Ritz diesel.
Ritz diesel. അപ്പം മൈലേജിന്റെ കാര്യത്തിൽ
Ritz diesel ഇപ്പം അങ്ങനെ കിട്ടല്ല. നിങ്ങളെല്ലാം വീഡിയോ ചെയ്യുമ്പോൾ അറിയാം നമുക്ക്.
അതെ.
ചില ചില കസ്റ്റമർ റിക്സ് ഉണ്ടോ റിക്സ് ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ആ.
ഇത് മൈലേജിന്റെ കാര്യത്തിൽ നോക്കണ്ട, 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നത്.
ആ.
ഇത് നമ്മൾ ചോദിക്കുന്ന വില ഉണ്ടല്ലോ, ചെറിയ വില ചോദിക്കുള്ളൂ.
ആ. എത്രയാ?
ഇത് നമ്മൾ ചോദിക്കും 2.40,
2.40 അല്ലേ?
2,40,000 റുപ്യ.
ഇതും അത്യാവശ്യം വൃത്തിയിൽ ഉപയോഗിച്ച വണ്ടിയാണല്ലേ?
നല്ല വണ്ടി, പൊടി ഉണ്ടാവും. കാരണം നല്ല റോഡ് സൈഡിലാണ് നമ്മളെ വണ്ടീൻ്റെ ഷോപ്പ് ഇതുള്ളത്, ഷോറൂം ഉള്ളത്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തും.
ആ.
ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ എന്ത് ചെയ്യുന്നത്, ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
അങ്ങനെ വെച്ചതല്ലേ? ഓക്കെ.
പിന്നെ ബലേനോ ഒന്ന് വണ്ടി ഫുള്ള് കാണിച്ചു നോക്കി, നല്ല വണ്ടിയാണ്, നല്ല മുത്ത് വണ്ടിയാണ്. 2019 സിംഗിൾ ഓണർ വണ്ടി, 5,50,000 രൂപ.
5.50 അല്ലേ?
അതെ, 5.50.
ഇത് ഓണർഷിപ്പ് എത്രയാണ് ഷൗക്കത്ത് ഭായി?
Ownership single,
Baleno kilometre എത്രയാണ് ഓടിയത്?
50,000 കിലോമീറ്റർ, 5.55 വില, സിംഗിൾ ഓണർ, മാക്സിമം ലോണ്.
ആ. ലോൺ അല്ല, നമ്മൾ ഈ പറയുന്ന റേറ്റേ നെഗോഷ്യബിൾ അല്ലേ?
ഇതുവരെ നിങ്ങളെ വീഡിയോയിൽ വരുന്ന കസ്റ്റമർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ ചെയ്തു കൊടുത്തിട്ടില്ല നിങ്ങൾ കസ്റ്റമർ വിളിച്ചു ചോദിച്ചോളി.
ആ. ആയിക്കോട്ടെ.
കാരണം നിങ്ങളെ യൂട്യൂബ് ചാനലിൽ വരുന്ന കസ്റ്റമറൊക്കെ നമ്മൾ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്തു കൊടുക്കണം,
അത് കസ്റ്റമർ വിളിക്കേണ്ട കാര്യം നിങ്ങളത് ചെയ്ത് കൊടുക്കുന്നുള്ളത് അറിയാം, ഞാൻ ഓർമ്മപ്പെടുത്തിയാണ് കേട്ടോ.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെ അതെ. പിന്നെ 2013 അമേസ്,
അമേസ്, Honda അമേസ് അല്ലേ?
Honda അമേസ് 2,85,000 രൂപ ചോദിക്കുന്നത്.
ആ.
നല്ല വണ്ടി.
ഒരു ടച്ച് സ്ക്രീനൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ടച്ച് സ്ക്രീനൊക്കെ അഡീഷണൽ ഉണ്ട്. അമേസ് ഡീസൽ 85,000 കിലോമീറ്റർ ഓടിയ വണ്ടി, അതിന് വില ചോദിക്കുന്നത് എത്ര? 2.85.
Ownership second ownership അല്ലേ?
second ഓണർഷിപ്പ്.
ഈ
ഞാൻ പറഞ്ഞ വീഡിയോ കാണുന്ന കസ്റ്റമർ ഇങ്ങോട്ട് വന്നോട്ടെ. യൂട്യൂബും അതുപോലെ ഇൻസ്റ്റഗ്രാമും അതുപോലെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന സാധാരണക്കാരായ ആളുകൾക്ക് നമ്മളിതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യണ്ട.
ആ. അതെ
അവർക്കറിയാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാർ ഏതാണ്, അവർക്കറിയാം മെയിൻ്റെനൻസ് കൂടുതലുള്ള കാർ ഏതാണ്, അതൊക്കെ എന്ത് ചെയ്യുക, കസ്റ്റമർക്ക് നമ്മളെക്കാട്ടും കൂടുതൽ എന്താണ് നോളജ് ഉണ്ട്.
അതെ. നോളേജ് ഉണ്ട്.
അതുകൊണ്ട് നമ്മളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യണ്ട. നിങ്ങളെന്നെ പലപ്പോഴും കളിയാക്കലുണ്ട്, നിങ്ങളെ വണ്ടിക്ക് ഓഫറില്ല, നിങ്ങളെ വണ്ടിക്ക് വില കുറവാന്നൊക്കെ, വില ഭയങ്കര കൂടുതലൊക്കെ പറയും.
ആ. ആ.
ഒരു കാര്യം പറയാം, ഏറ്റവും വില കുറഞ്ഞ വണ്ടി 2010 A-Star, budget friendly, വില കുറഞ്ഞ വെച്ചാൽ നീറ്റ് ആൻഡ് ക്ലീൻ 2028 പേപ്പറുള്ള സാധനം, പുതിയ പേപ്പർ എടുത്ത് 2010 LX A-Star.
ആ. ഏതാ? ആ. പുതിയ പേപ്പർ എടുത്ത വണ്ടി അല്ലേ? ആ.
Maruti ഒരു കാലത്ത് കേരളം മുഴുവനും വിറ്റ് വെച്ച സാധനമാണ്.
ആ. ആ.
വില നിങ്ങൾക്ക് പറയാം, ഞാൻ വിട്ട്
ഒരു 1.50.
1.80 ഞാൻ അത്ര എനിക്ക് വേണ്ട.
വേണ്ട.
ഞാൻ അങ്ങോട്ട് വില പറയാം, 1,25,000 റുപ്യ മതി.
ആ, 1.25.
1.25-ന് നല്ല മിയ മിയ
ആ, മിയ മിയ കണ്ടീഷൻ അല്ലേ?
മിയ മിയ
ആ
നല്ല വണ്ടി. KL 55 registration, പുതിയ പേപ്പർ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ആ,
ആവശ്യക്കാർ പെട്ടെന്ന് എന്ത് ചെയ്തോട്ടെ, നമ്മളെ സമീപിച്ചോട്ടെ.
ടയർ ഭാഗമൊക്കെ അത്യാവശ്യം എല്ലാം പുതിയതാണല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. അതുപോലെ തന്നെ വേറെ സാധനം തരാം.
ഏതാ?
2013 വാഗണർ LXI.
ആ,
വണ്ടി നോക്കി, ക്വാളിറ്റി നോക്കി വണ്ടിയുടെ. ഇനി ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു നോക്കി. 2,55,000 റുപ്യ വില.
2.55 ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
ഈ ലോണിന് വേണ്ട ഡോക്യുമെന്റ് എന്തൊക്കെയാ?
ഈ ലോണിന് വേണ്ട കസ്റ്റമറെ KYC updation details നമുക്ക് തന്നാൽ നമുക്ക് പെട്ടെന്ന് 2 മണിക്കൂറിന് ലോൺ കയറില്ലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ആ, പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഓ,
അല്ല, ഇപ്പോൾ ഗൂഗിൾ പേയിലും ചെക്ക് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? സിബിൽ സ്കോർ.
ഗൂഗിൾ പേ നമുക്ക് വാലിഡ് അല്ല, എന്നാലും നമുക്ക് നോക്കാം കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
അടുത്തൊരു സാധനം റിക്സ്.
ആ,
റിക്സ് 2013.
2013 അല്ലേ?
അതെ, റിക്സ് പെട്രോൾ 2013, നല്ല വണ്ടിയാണ്. 2,90,000 റുപ്യ ചോദിക്കുന്നത്.
എങ്ങനെയാ ഓണർഷിപ്പ്?
Ownership second.
Second. കിലോമീറ്ററോ?
കിലോമീറ്റർ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ അല്ലേ?
ആ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഈ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ഓ, ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കംപ്ലീറ്റ് കൊടുക്കാം.
നമ്മൾ എല്ലാത്തിൻ്റെയും ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ വീഡിയോ കുറച്ച് ലാഗായി പോകും, അതുകൊണ്ടാണ്.
ആ, വീഡിയോ ലാഗ് ആയി പോകണം. അപ്പോൾ നമ്മൾ ഇന്റീരിയർ കാണിക്കുക, എക്സ്റ്റീരിയർ കാണിക്കുക.
ആ
അപ്പോൾ കസ്റ്റമർക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ കസ്റ്റമർക്ക് നമ്മൾ 2 നമ്പറിലും അവൈലബിൾ ആണ്.
ആ,
അപ്പോൾ എന്ത് ചെയ്യുക, അതിൽ വിളിച്ചാൽ കിട്ടും, എടോ കിട്ടും.
ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കും അല്ലേ?
ഐറ്റം ഗ്രാൻഡ് ഇതാ, നല്ല വണ്ടി,
ഓ,
2016 മോഡൽ ഐറ്റം മാഗ്ന.
2016 മോഡൽ മാഗ്ന അല്ലേ?
ആ, 3.35 വില, നല്ല വണ്ടിയാ.
സീറ്റ് കവറാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ ഷൗക്കത്ത് ഭായി.
അതെ അതെ,
ഇത് എങ്ങനെയാ ഡീറ്റെയിൽ എങ്ങനെയാ?
2016 മാഗ്ന, തട്ടുമുട്ടൊന്നുമില്ല, വണ്ടി മിയാമിയാണ്.
2016 മാഗ്ന,
ചോദിക്കുന്ന വില റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല.
ചോദിക്കുന്ന വില 3.35, ലോൺ റെഡിയാണ്.
ഓണർഷിപ്പ്?
Ownership second. പിന്നെ 2015 മോഡല് ആസ്റ്റ പെട്രോള്, 3,45,000 റുപ്യ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ, ആസ്റ്റ അല്ലേ? പെട്രോള്. എത്ര കിലോമീറ്റർ ഓടി? 50,000 കിലോമീറ്റർ അല്ലേ?
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടി.
നമ്മൾ ഇന്റീരിയർ പാർട്ട് കാണിക്കുന്നുണ്ട്.
ആ, ബട്ടൺ സ്റ്റാർട്ട് അത് ആസ്റ്റയിൽ വരുന്നതാണ്.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. ആ, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
ആസ്റ്റയിൽ അലോയ് വീൽ ഉണ്ടാവും, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവും, മിറർ കൺട്രോൾ ഉണ്ടാവും, അഡീഷണൽ 4 ഡോർ പവർ വിൻഡോ വരും,
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്,
അലോയ്സ് വരും, ഒക്കെ വരും.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
അതെ,
ഇനിയിപ്പം വിലേൻ്റെ കാര്യത്തിൽ നമുക്ക് ഓൺ ടേബിള് വന്ന് സംസാരിക്കുമ്പോൾ കുറയ്ക്കല്ലോ.
ആക്റ്റീവിൻ്റെ വിലക്കൊരു സ്വിഫ്റ്റ് ഇതാ ഇതാ ആക്റ്റീവിൻ്റെ വില, ജൂപ്പിറ്റർ, ആക്റ്റീവ, ആക്സിസ്, പിന്നെന്താ അതിൽ കിട്ടുന്ന 2 ചക്രത്തിനൊക്കെ ഒരു വിലക്കൊരു വണ്ടി
ഏടെ അതൊന്ന് കാണിച്ചു കൊടുക്കി. ആ, ഇരുചക്ര വാഹനത്തിന്റെ കാശിന് ഒരു 4 വീലർ
1.25 ലക്ഷം റുപ്യ, 1.25 ലക്ഷം റുപ്യ സ്വിഫ്റ്റ്.
1.25 ലക്ഷം റുപ്യ.
ആ, 2011 മോഡല്.
2011 സ്വിഫ്റ്റ് 1.25 ലക്ഷം റുപ്യ, AC-യും പവർ സ്റ്റിയറിങ്ങും 2 ഡോർ പവർ വിൻഡോയും. ഇപ്പൊ കൊണ്ടുപോയിക്കോളി, ഇല്ലെങ്കിൽ ഞാൻ വിൽക്കൂ, ഉറപ്പാ. ഒന്നും നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങൾ ചിരിക്കണ്ട, ഇത് ഞാൻ വിൽക്കൂ. ഞാൻ പറയാം, നിങ്ങളെ വീഡിയോ വരാൻ കാത്തിക്ക.
ആ ആയിക്കോട്ടെ, ഓക്കെ.
ഇത് ഞാൻ വിൽക്കും. 1.25 ലക്ഷം ഉറുപ്പ്യല്ലോ കേട്ടോ. ഓൾട്ടോ 2017, അതൊന്ന് കാണിച്ചു നോക്കി.
ആ
നല്ല വണ്ടി, ബാക്കിലാ സ്പോയിലറൊക്കെ.
2017 ഓൾട്ടോ, ആഡ് ഓൺസ് ഉണ്ട് അല്ലേ?
ആ ആ 2.45 വില,
സ്പോയിലർ. എത്ര വില? എത്രയാ?
2.45.
2.45.
അതെ.
ഓണർഷിപ്പോ?
Ownership second.
Second ownership.
ആ, കിലോമീറ്റർ 50-ന് താഴെ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ?
ആൾക്കാർ ഇങ്ങോട്ട് വന്നാൽ ഓൾക്ക് വണ്ടി ഫിസിക്കലി കണ്ടാൽ ഓൾക്ക് മനസ്സിലാവും വണ്ടീൻ്റെ ക്വാളിറ്റി എന്താണ്.
ആ
പിന്നെ നേരെ പിന്നെ സെലേരിയോ VXI model.
നേരിട്ട് കണ്ടോട്ടെ അല്ലേ? ആ
സെലേരിയോക്കെ എപ്പോഴെങ്കിലും വരുന്ന സാധനമാണ്.
ഈ നല്ല കളറാണ് റെഡ് കേട്ടോ.
നല്ല കളർ, നല്ല കളറ്.
എങ്ങനെയാ ഡീറ്റെയിൽ?
2014 മോഡൽ VX, AC-യും പവർ ഷെയറിങ്ങും പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി 3 ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
3 ലക്ഷം റുപ്യ.
3 ലക്ഷം ഉറുപ്പ്യ കൊടുക്കാം.
എത്ര രൂപയ്ക്ക് ലോൺ കയറും ഇതിനകത്ത്?
ലോണ് മാക്സിമം കൊടുക്കാം.
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുമോ?
ഓ, പിന്നെ വേറെ സാധനം കൂടി വരി, വേഗം വരി, വേഗം വരി. ഡാറ്റ്സൺ.
Nissan ന്റെ സബ് ബ്രാൻഡ് അല്ലേ?
ആ, ഇതാ നോക്കി നിങ്ങൾ, അതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കി, എന്താ കളർ നോക്കി നിങ്ങൾ.
എങ്ങനെയാ ഡീറ്റെയിൽ?
2014 മോഡൽ സിംഗിൾ ഓണർ, 1,45,000 റുപ്യ കൊടുക്കുക.
ആ
ഡാറ്റ്സൺ മുത്തുവണ്ടിയാ. ആ
1.40 അല്ലേ? അല്ല, ഈ Nissan ഡാറ്റ്സൺ എന്നൊക്കെ പറയുമ്പോഴേ നമ്മളെ പ്രേക്ഷകർക്കായാലും കസ്റ്റമേഴ്സിനായാലും ഒരു ആവലാതി ഉണ്ടാവും, ഇതിൻ്റെ സർവീസ് കിട്ടുമോ?
ആ ഒരവലാതില്ല. പെട്രോൾ അടിക്കുക, പെട്രോൾ അടിക്കുക, ഓടുക.
ആ
അതിലെപ്പുറം വല്ല ആവാതി. എത്രയും വണ്ടികൾ ഇവിടെ മാർക്കറ്റിൽ ഇറങ്ങിപ്പോണ്. നമ്മളിപ്പോൾ ഇറങ്ങുന്ന വണ്ടിക്കൊക്കെ ഇപ്പോൾ എന്താ അതിന് എന്തെങ്കിലും നമ്മൾ ആയുസ് കൊടുക്കാൻ നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ അത് കമ്പനി ബ്രാൻഡ് ഇറക്കുമ്പോൾ എന്തായാലും ഗവൺമെൻറ് ഓതറൈസ് ആയിട്ട് എല്ലാ സാധനങ്ങളും വെച്ചിട്ട് ഓരും എന്ത് ചെയ്യുള്ളൂ, പുറത്തിറക്കുള്ളൂ. അപ്പം അതിൻ്റെതായ രീതിയിലുള്ള വണ്ടി മെയിൻറ്റെയിൻ ചെയ്താൽ ഒരു കംപ്ലൈൻറ്റും വരാനില്ല.
അപ്പോൾ നമ്മളെ ആൾക്കാർക്ക് കുറച്ച് ബ്രാൻഡുകൾ, നമ്മളെ പ്രേക്ഷകർ കേരളീയർക്ക് കുറച്ച് ബ്രാൻഡുകൾ അവരെ മനസ്സിൽ പിടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നമാണ് അതല്ലേ?
അല്ല, അങ്ങനെ അത് ചിലപ്പോൾ മാരുതി സാധാരണക്കാരുടെ വണ്ടിയാണ്, Toyota ഗൾഫാർ അങ്ങനെയൊക്കെ പറയണ്ട.
ആ
അതൊന്നും നമ്മൾ എന്നല്ല, നമുക്ക് എല്ലാവരും കസ്റ്റമറാണ്.
ആ അതെ.
സാധാരണക്കാരുടെ വീട്ടിലേക്ക് ഒരു വണ്ടി കൊടുക്കുക, അതാണ് ഞങ്ങളെ പോളിസി.
ആ അതാണ് എക്സോട്ടിക്കിൻ്റെ പോളിസി അല്ലേ?
അത് നമ്മൾ തുടരുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടുണ്ട്, ജനങ്ങളെ സപ്പോർട്ടുണ്ട്, സഹകരണമുണ്ട്. ഡീസൽ i20 CRD എഞ്ചിന്, കേൾപ്പോന്ന് 13 13 രജിസ്ട്രേഷന്, 43,000 കിലോമീറ്റർ, i20 ആസ്റ്റാണ്. നല്ല വണ്ടിയാണ്.
ഡീസൽ അല്ലേ?
ഡീസൽ 5,50,000 റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
5.50 ചോദ്യമാണ്. ഡീസൽ ആകുമ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, ആ കാര്യം ടെൻഷൻ വേണ്ട.
അതെ അതെ. പിന്നെ ഒരു റിക്സും ഉണ്ട്, 2010 12 മോഡൽ, 2.45 വില.
2.45 അല്ലേ?
2.45.
അപ്പോൾ റിറ്റ്സ് ഇപ്പോൾ നമുക്ക് മൂന്നെണ്ണം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
മൂന്നെണ്ണം സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
ഒരു ഡീസൽ, രണ്ട് പെട്രോളും.
ആ,
i10 grand രണ്ടെണ്ണം സ്റ്റോക്ക് ഉണ്ട്.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ റിറ്റ്സിൻ്റെ?
2012 പെട്രോള്, നല്ല വണ്ടി, ചെറിയ വിലയുള്ളൂ.
ആ, ഓക്കെ.
വില വീഡിയോ കാണുന്ന കസ്റ്റമർ ഇങ്ങോട്ട് വന്നോട്ടെ, നേരിട്ട് വന്നോട്ടെ.
നേരിട്ട് വന്നാൽ നമ്മൾ.
വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്തു കൊടുക്കാം.
ആ ഷൗക്കത്ത് ഭായ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങളാണ് അല്ലേ?
ഓ അതെ,
എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഒരു കാറ് എന്നുള്ള സ്വപ്നം.
അല്ല നമ്മളിന്ന് പറഞ്ഞ എല്ലാ വണ്ടിയും എന്താ കാറും എന്താണ് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ആ, വാഹനമാണ്.
1.5, 1.25, 45 റുപ്യ അങ്ങനെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ആ, അതായത് ഒരു ഫാമിലി യൂസ്ഡ് കാറാണ് എക്സോട്ടിക് അല്ലേ?
ഫാമിലി യൂസ്. അതെ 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 അതെ.
ഒരു കാർ ഷോറൂമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പം നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തോന്നും.
ലൊക്കേഷൻ നമ്മളെ കോഴിക്കോട് ടൗണിൽ നിന്ന് വരുമ്പോൾ കോവൂർ ഇറങ്ങുക, ഒരു 200 മീറ്റർ താഴെ നല്ല എക്സോട്ടിക് ഷോറൂം കാണാം, ഷോറൂം കാണാം.
ആ ആ കാണാം. നമ്മളെ നമ്പർ നമുക്ക് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
ഓക്കെ, കൊടുക്കാം.
വിളിച്ചിട്ട് വന്നാൽ ആ ഓക്കെ, വിളിച്ചിട്ട് വന്നാൽ അതിനുള്ളൊരു പിന്നെ നിങ്ങൾക്കൊരു സാവകാശം ഉണ്ടാവും അല്ലേ, കസ്റ്റമർ വണ്ടി അറേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള.
മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓ റെഡി. അതെ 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 അതെ.
അപ്പം പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.